Debut movie in Malayalam, yeah. അപ്പം ആദ്യമായിട്ട് ഈ പ്രോജക്റ്റ് വന്നപ്പോഴും ഇത് ഈ, ആ, ഇത് ഏറ്റെടുത്തപ്പോഴും like you must have felt a pressure, like പുതിയൊരു ഇൻഡസ്ട്രിയിലോട്ട് പുതിയൊരു ലാംഗ്വേജ് ആ സമയത്ത്. സോ ലൈക്ക് ആ പ്രഷർ ഉണ്ടായിരുന്നു? Like how did you deal with it, like?
I didn't feel the pressure, but I was like, okay, are they casting me? Okay, fine. Uh, and uh, I mean, uh, I got inspired from Malayalam cinemas a lot. എൻ്റെ ഫേവറേറ്റ് ഇൻഡസ്ട്രിയിൽ നിന്ന് എനിക്കൊരു റോൾ കിട്ടി. Okay, that was very overwhelming. I was very happy about it, but I need to give the very best. ഒരു പ്രഷർ പറഞ്ഞാൽ നമ്മുടെ ലാംഗ്വേജിൻ്റെ പ്രഷർ ഉണ്ടായി. Uh, എന്ന് വെച്ചാൽ എനിക്ക് കന്നഡത്തിൻ്റെ ഫ്ലുവൻസി ഇവിടെ കിട്ടിയിട്ടില്ലേ, അപ്പോൾ ഞാൻ കുറച്ചും കൂടി ലാംഗ്വേജ് പഠിച്ചു. So not only dialogues, I was speaking with all the technicians in as much Malayalam as possible because I need to, and fortunately the character had a side which needed Malayalam like me. So that was very beneficial. So moment that happened, the pressure was about the language rather than the industry. See, when we act with the character, we don't think how will this industry accept. It's a film, it's a character. The character preparation has a little more pressure, language, body language, for her stunts or like for me stunts, those kind of pressure, rather than how would people assume, we don't know. Like uh, we did something which we like, uh, people accepted, and that's the reason we are here. I don't think I take, take that much pressure about that.
Aparna തുടക്കത്തിൽ പറഞ്ഞു, ഷൂട്ടിങ്ങിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഇതുവരെ കാണാത്ത കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂവിയിൽ ആ കാണാത്ത കാര്യങ്ങൾ ഒരു എക്സ്പീരിയൻസ് പറയാമോ?
മെയിനായിട്ട് സ്റ്റണ്ട് കുറച്ച് ചെയ്യുന്നുണ്ട് ഇതിൽ. ചേതൻ മാസ്റ്ററാണ് ഇത് കൊറിയോഗ്രാഫി ചെയ്തിട്ടുള്ളത്, സ്റ്റണ്ട് കൊറിയോഗ്രാഫി. മാസ്റ്ററായിട്ട് നേരത്തെ ധൂമത്തിൽ വർക്ക് ചെയ്തിരുന്നു. അങ്ങനെയാണ് പിന്നെ നമ്മൾ വിളിച്ചിട്ട് സ- ആ, ഇതിലേക്ക് വരുന്നത്. ആം, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ശരിക്കും. അത് ഭയങ്കര എക്സൈറ്റ് ചെയ്യുന്നൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആ, എല്ലാവരും ഒരുമിച്ച് ഒരു സ്റ്റണ്ട് കൊറിയോഗ്രാഫി ചെയ്യുക, അത് വർക്കൗട്ട് ചെയ്ത് എടുക്കുക. Because ഞാൻ വളരെ പുതിയതാണ് ഈ ഒരു ആ, കാര്യത്തിലേക്ക്. ഞാൻ ആ, മുമ്പത്തെ ഒരു പടത്തിലും സ്റ്റണ്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഇത് ചെയ്യുമ്പം ഒബ്വിയസ്ലി ആ ടെൻഷൻ ആദ്യം ഉണ്ടായിരുന്നു. പക്ഷേ ആ, അത് കഴിഞ്ഞ് എല്ലാവരും ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ ആ സെറ്റിൽ ഇപ്പോൾ രാജ് സാറാണെങ്കിലും ഞാനാണെങ്കിലും ചേതൻ മാസ്റ്റർ ആണെങ്കിലും ജിഷോ ചേട്ടൻ എല്ലാവരും ഒരുമിച്ചിരുന്നിട്ടാണ് നമ്മളൊരു സീ അല്ലെങ്കിൽ സ്റ്റണ്ട് കൊറിയോഗ്രാഫി ചെയ്യുന്നത്. അത് ഭയങ്കര രസമുള്ളൊരു പ്രോസസ്സായിരുന്നു. അവരുടെ അസിസ്റ്റൻസ് നമ്മളെ ഭയങ്കര ഹെൽപ്ഫുൾ, ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആം, അതുകൊണ്ട് അത് ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോസസ്സായിട്ട് തോന്നിയില്ല. ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക്. ചെയ്തു വന്നപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് അത് സിനിമ വരുമ്പോൾ ഇനി കാണാം എന്ന് പ്രതീക്ഷിക്കുന്നു.
തുടക്കത്തിൽ അത് ഡയറക്ടർ പറയുമ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നു ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്?
ചെയ്യണം എന്ന് ആഗ്രഹമുള്ള, എനിക്കിഷ്ടമാണ്. ഞാനിപ്പോൾ ആക്ഷൻ മൂവീസും എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം ആം, അതുകൊണ്ട് ചെയ്- ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല, എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു നല്ലോണം. ആ, പിന്നെ അതിനുള്ള അതിന് അതിൻ്റേതായിട്ടുള്ള കുറച്ച് ട്രെയിനിങ്ങും കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഭയങ്കര ടെൻഷനൊന്നും ഇല്ലായിരുന്നു, പക്ഷെ ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു.
അപർണ, സാധാരണ ഈ ആക്ഷൻ ചെയ്യുന്ന ആളുകൾ ആ സമയത്ത് ആക്ഷൻ സീൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ട്രിംഡ് ആയിട്ട് ഭയങ്കര വെൽ മെയിൻ ഫിസിക് ഒക്കെ ആയിട്ട് ചെയ്യും. ഈവൻ ദോ ഇപ്പൊ സ്ട്രഗ്ലിംഗ് ഒക്കെ ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ അവരുടെ ഫിസിക് അങ്ങനെ ആയിരിക്കും. പക്ഷെ രുദ്രത്തിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിലെ ക്യാരക്ടർ വളരെ നോർമൽ ആയിട്ടൊരു ഒരു നോർമൽ ബോഡി ടൈപ്പാണ്, സാധാരണ ഒരു ലേഡി. അപ്പം ആ ഫിസിക്കും വെച്ചിട്ട് you have to do some daredevil stunt, struggling. അത് എത്രമാത്രം കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു?
This was never an action movie, first of all. അപ്പം അങ്ങനെ ഇപ്പം ഞാൻ അങ്ങനെ ഒരു ആക്ഷൻ മൂവിക്ക് പോവുകയാണെങ്കിൽ it makes sense to be trim and എന്താ പറയുക, വർക്കൗട്ട് ചെയ്ത് ഭയങ്കര ആ, ഇതങ്ങനെയല്ല, ഇതൊരു അൺഎക്സ്പെക്റ്റഡ് സാഹചര്യത്തിൽ ചെയ്യേണ്ടി വരുന്ന കുറച്ച് സ്റ്റണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ we were not very bothered about how I looked in the film, because if that was concentrated, അതിൽ കോൺസെൻട്രേഷൻ കൊടുത്തിരുന്നെങ്കിൽ നമ്മുടെ പേർപ്പസ് കംപ്ലീറ്റ്ലി പോവും സിനിമയുടെ. നമ്മൾ സിനിമയിൽ പറയുന്നത് നമ്മളൊരു ആക്ഷൻ മൂവിയാണോ അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ടാണ് ഈ സിനിമ ചെയ്യുന്നതെന്നല്ല, നമ്മുടെ സിനിമയുടെ ഉദ്ദേശമേ വേറെയാണ്. Talks a lot about emotions. അപ്പം നമ്മൾ ഇപ്പോൾ ഒരു ആക്ഷൻ ഫിലിമാണ് ഞാൻ കമ്മിറ്റ് ചെയ്തതെന്നുണ്ടെങ്കിൽ എനിക്ക് ആ- അങ്ങനത്തെ ഒരു നമുക്ക് അങ്ങനെ ഒരു പ്രോസസ്സിലേക്കാണ് നേരത്തെ പറഞ്ഞ മാതിരി പോകേണ്ടത്. ഇത് അങ്ങനത്തെ ഒരു വളരെ സാധാരണമായിട്ടുള്ളൊരു വീട്ടിൽ നിന്ന് വരുന്നൊരു കുട്ടിയുടെ ഒരു സ്റ്റോറിയാണ്. അപ്പം അതിൽ we didn't concentrate a lot on how I looked or ഫിസിക്കിൻ്റെ കാര്യത്തിൽ ആയിരുന്നില്ല കോൺസെൻട്രേഷൻ വേണ്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആണ് it looks very normal.